ഭക്തമാനസങ്ങളുടെ മനം കവർന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിൽ അഷ്ടപദി സംഗീതോത്സവം നടന്നു. വൈശാഖ മാസാരംഭ ദിനത്തിൽ നടന്ന അഷ്ടപദി സംഗീതമധുരം ഏറ്റുവാങ്ങാൻ ഭക്തസഹസ്രങ്ങളെത്തി. രാവിലെ ആറു മണിക്ക് ക്ഷേത്രത്തിൽ നിന്ന് പകർന്ന ദീപം Devaswom chairman doctor V K Vijayan Ashtapadi സംഗീത മണ്ഡപത്തിലെ നിലവിളക്കിൽ തെളിയിച്ചതോടെയാണ് അഷ്ടപദി അർച്ചന തുടങ്ങിയത്. ജ്യോതിദാസ് ഗുരുവായൂർ ആദ്യ അർച്ചന നടത്തി. വൈകിട്ട് ആറ് വരെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ നൂറ്റി മുപ്പത്തൊമ്പത് കലാകാരന്മാരും അഷ്ടപദി അർച്ചനയാൽ സംഗീതവേദിയെ ധന്യമാക്കി.
ജയ ജഗദീശ ഹരേ.
പ്രശസ്ത അഷ്ടപദി കലാകാരന്മാരായ അമ്പലപ്പുഴ വിജയകുമാർ, പന്തളം ഉണ്ണികൃഷ്ണൻ, ഗുരുവായൂർ വിനോദ്, വിബീഷ് ഗുരുവായൂർ, രാമകൃഷ്ണൻ ജി എൻ, ഹരികൃഷ്ണൻ, ആദിത്യൻ എന്നിവരുൾപ്പെടെ അണിനിരന്ന വിശേഷാൽ അഷ്ടപദി പഞ്ചരത്ന കീർത്തനാലാപനത്തിന് വയലിനിൽ രാധിക പരമേശ്വരൻ, മൃദംഗത്തിൽ ഹരിറാം ഗുരുവായൂർ, ഇടക്കയിൽ തൃപ്പൂണിത്തറ കൃഷ്ണദാസ്, ഡോക്ടർ തൃശൂർ കൃഷ്ണകുമാർ, മുകുന്ദൻ മാരാർ ചേന്നമംഗലം എന്നിവർ അകമ്പടിയായി. C C T V news, Guruvayur.